സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയ L I C training centre principal അറസ്റ്റിൽ. L I C Kottayam division training centre പ്രിൻസിപ്പലായ തിരുവല്ല മുത്തൂർ diamond Plaza ഫ്ളാറ്റിൽ സാം മാത്യു ആണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മാവേലിക്കര എൽ ഐ സി ഓഫീസിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാവേലിക്കര എൽ ഐ സി ഓഫീസിലെ ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എൽ ഐ സിയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി അന്വേഷണം നടത്തുകയും സാം മാത്യു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ വേതന വർധന രണ്ടു വർഷത്തേക്ക് തടയുന്ന അച്ചടക്ക നടപടി സ്വീകരിച്ചു. എന്നാൽ ഇതിന്റെ വിരോധത്തിൽ ഇയാൾ പെൺകുട്ടിയെ പിന്തുടർന്ന് പ്രതികാരപരമായി ഉപദ്രവിക്കുകയായിരുന്നു. ഇതോടെ പെൺകുട്ടി മാവേലിക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാവേലിക്കര പോലീസ് സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ ഇയാൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ ഒന്നിന് ആലപ്പുഴ ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചു. ഇതോടെ ഒളിവിൽ പോയ സാം മാത്യുവിനെ ഇയാളുടെ ഇടയാറന്മുളയിലുള്ള വീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. മാവേലിക്കര സി ഐയുടെ ചുമതല വഹിക്കുന്ന കുറത്തികാട് C I Mohit, Mavelikkara S I Naushad എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.